ഞങ്ങൾക്കൊന്ന് അപ്പീലുണ്ട് സർക്കാരെ. വീണ്ടും വീണ്ടും എന്നെ ഈ നാറി നാറി എന്ന് വിളിപ്പിക്കുന്നത് നിങ്ങൾ കാണിച്ചു വച്ചിരിക്കുന്ന ഈ കൊള്ളരുതായ്മ കാണുമ്പോൾ, ഈ തന്തയില്ലാത്തരം കാണുമ്പോൾ. നമസ്കാരം, True T വിയിലേക്ക് സ്വാഗതം. സൂരജ് പാലാക്കാരനാണ്. ഇതുപോലെ മേൽക്കൂര പൊട്ടിപ്പൊളിഞ്ഞ് തലയിലേക്ക് വീണ് ഇവിടെ എല്ലാവരും മരിക്കണമല്ലേ? പ്രിയപ്പെട്ടവരെ, നിൽക്കുന്നത് മണിവേലിക്കടവിലാണ്. അതെ, പാവപ്പെട്ട കടത്തൊഴിലാളികളുടെ ഇടയിലാണ്. അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട അനിഷേധ്യ നേതാവ് രമേശ് ചെന്നിത്തലയുടെ മണ്ഡലത്തിലാണ്. അദ്ദേഹം കുടികൊള്ളുന്ന ഹരിപ്പാട് മണ്ഡലത്തിലാണ്. പ്രിയപ്പെട്ടവരെ, ഒരു പക്ഷം ഒരു പക്ഷം പട്ടികളെ പോലെ ജീവിക്കുന്ന, അതെ, നിങ്ങൾ ഭരണപക്ഷം പട്ടികളെ പോലെ കണക്കാക്കിയിരിക്കുന്ന പാവപ്പെട്ട ഞങ്ങളുടെ മത്സ്യത്തൊഴിലാളികളെടുത്താണ് ഒരു നാറിയ ഭരണവർഗവും ഇതുവരെ തിരിഞ്ഞു നോക്കാത്ത സുനാമി ഫ്ലാറ്റിൽ സുനാമി വന്നതിനേക്കാളും ഏറ്റവും ദുരിതപൂർണമായ ജീവിതം തന്നെ നയിക്കുന്ന നിങ്ങൾ വെറും പട്ടികളാക്കി, നിങ്ങൾ വെറും കഴുതകളാക്കിയിട്ടിരിക്കുന്ന സാധാരണ മത്സ്യത്തൊഴിലാളികൾ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒന്നറിയുക, ഈ സ്ഥലത്തെ വീടുകളിലുള്ളവരെല്ലാം ഏതു നിമിഷം മരിക്കുമെന്നറിയാതെ നിൽക്കുന്ന സാധാരണ ജനങ്ങളാണ്. പ്രായമുള്ളവരുണ്ട്, നിങ്ങൾ കാരണം കൈയൊടിഞ്ഞ് നടുവൊടിഞ്ഞ് നിൽക്കുന്നവരുണ്ട്. അശ്വതി, എന്താണ് അശ്വതി പറയാനുള്ളത്?
സാറേ, കുറേ വർഷം രണ്ടായിരം
ഉറക്കപ്പറ. ഇനിയും വരും കാത് തുറന്ന് കേൾക്കണമെങ്കിൽ, കണ്ണു തുറന്ന് കാണണമെങ്കിൽ നിങ്ങൾ ഉറക്കെ സംസാരിക്കണം.
സാറേ രണ്ടായിരത്തി ഒൻപത് കിട്ടിയ വീടാണ് ഞങ്ങൾക്കിത്. രണ്ടായിരത്തി ഒൻപത് സുനാമി വന്ന സമയത്ത് ഞങ്ങൾക്ക് കിട്ടിയ വീടാണിത്.
ഏകദേശം ഇരുപത് വർഷത്തോളമായി
ഇരുപത് വർഷത്തോളമായി സാറേ. എല്ലാ സർക്കാരുകളും ഇവിടെ വന്ന് കണ്ട് വോട്ടിന് വേണ്ടിയിട്ട് മാത്രമാണ് അവരിവിടെ വരുന്നത്. വന്ന് കണ്ട് ഞങ്ങളുടെ ഈ അവസ്ഥ ഇനി എല്ലാവരും കാണണം. കാരണം വീട് പൊളിഞ്ഞ് ഞങ്ങൾ താഴ്ന്ന് ഇവിടെ ഈ അവസ്ഥയിലെത്തി. ഇനി ആരും ഒരാൾക്കും ഇവിടെ വോട്ട് ഞങ്ങൾ കൊടുക്കത്തില്ല, ചെയ്യത്തില്ല, ജീവിക്കണ്ട.
നിങ്ങൾ വോട്ട് കൊടുക്കണം, നിങ്ങൾ ജീവിക്കില്ല ഇനി.
അതെ
അതെ, വീടിന്റെ അടിത്തറ ചകിരിനാരുകിട്ട് അല്ലെങ്കിൽ ഈ തേഞ്ഞു തീർന്ന ഇല്ല തീരാറായ തെങ്ങും കുറ്റികൾ ഉണ്ടാക്കിയിട്ടുണ്ടാക്കിയിരിക്കുന്ന വീടുകളാണ് പ്രിയപ്പെട്ടവരെ. മൂക്ക് പിഴിയാൻ വേണ്ടി വരും.
ആ മൂക്ക് തുളയ്ക്കാ കൊച്ചുങ്ങളുടെ മൂക്ക് ഞാൻ ഇരിക്കുന്നെങ്കിൽ മൂക്ക് തുളയ്ക്കാൻ മാത്രം വരും പരട്ടിക്കാർ ആ സമയത്ത്.
ഉം.
അല്ലാതെ ഇതൊന്നും നോക്കാനോ വീണെന്നോ ഒടിഞ്ഞെന്നോ ചത്തെന്നോ പറഞ്ഞാലും ഒരു മനുഷ്യൻ തിരക്കത്തുമില്ല, നോക്കത്തുമില്ല. അങ്ങനെ ഞങ്ങളുടെ ഈ അറുപത്തഞ്ച് വീട്ടുകാരെ ഇട്ടേക്കുന്നത്.
എന്താ അശ്വതി, ആ എന്താ എന്തൊക്കെയാ അവസ്ഥ ശരിക്കും?
വ്യക്തമായിട്ട് പറയാം, ഞങ്ങള്
എത്ര എല്ലാ വീടുകളും പോയി?
എല്ലാ വീടുകളും പോയി.
നിങ്ങളൊന്ന് കാണാം.
കുറെ പേരൊക്കെ ലോൺ എടുത്ത് അവർ വൃത്തിയാക്കിയിട്ടുണ്ട്.
സാറേ, ഒരുപാട് പേര് ലോൺ എടുത്ത് പിന്നെ വൻ കൊള്ള പലിശയ്ക്ക് എല്ലാവരും ലോൺ എടുത്ത് ഈ വീടുകളെല്ലാം നന്നാക്കി നന്നാക്കി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും കൈകൊട്ടി അവിടെ നിന്ന് ഇങ്ങോട്ട് വരും, നിങ്ങൾ നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് താ, ഞങ്ങളെല്ലാം ശരിയാക്കി തരാം.
ഉം.
എന്നിട്ട് ഒരു പട്ടികളും ഈ വശത്തോട്ട് ഒരൊറ്റ എണ്ണം തിരിഞ്ഞു നോക്കിയിട്ടില്ല ഇന്ന് വരെ.
നിങ്ങൾക്ക് മത്സ്യഫെഡിന്റെ സഹായം ഒന്നും കിട്ടുന്നില്ലേ? പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട സജി ചെറിയാൻ നിങ്ങൾക്ക് ഒരുപാട് സഹായം ചെയ്യുന്നില്ലേ?
മത്സ്യഫെഡിൽ ഞങ്ങൾക്ക് അതെ സജി സജി ചെറിയാൻ സാറ്
മത്സ്യഫെഡ്
ചെറിയാൻ ഒരു സഹായം ചെയ്തിട്ടില്ല. ഈ സുനാമി കോളനി ഏതാന്ന് അയാൾക്ക് അറിയത്തതുമില്ല.
അയാൾക്കറിയത്തില്ല.
മത്സ്യത്തൊഴിലാളികൾക്ക് കിട്ടേണ്ട ഒരു ആനുകൂല്യങ്ങളും ഞങ്ങൾക്ക് കിട്ടിയിട്ടുമില്ല.
നിങ്ങൾക്ക് പെൻഷൻ കിട്ടാറുണ്ടല്ലോ?
പെൻഷൻ കിട്ടുന്നില്ല, വിധവകൾക്ക് പെൻഷൻ കിട്ടുന്നില്ല, കൊടുത്തിട്ടില്ല.
പെൻഷൻ കിട്ടാറില്ല
അല്ല, ഞാൻ എൻ്റെ അറിവ് അനുസരിച്ച് ഒരു മത്സ്യത്തൊഴിലാളി മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് മത്സ്യഫെഡിൽ നിന്ന് ആയിരം രൂപ ആയിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ സഹായം കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
കിട്ടുന്നില്ല, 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 കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. ഈ രമേശ് ചെന്നിത്തല എം എൽ എയും കൂടെ വരാറുണ്ടോ?
ആ ഇടയ്ക്ക് ഇങ്ങനെ വരും, നമ്മൾ ജസ്റ്റ് ഇതിലെ പോകുമ്പോ കാണുമെന്നല്ലാതെ
മീൻ മേടിക്കാൻ വരുന്നതാണോ?
സാറേ. ഇതുവഴി വന്ന് വോട്ട്
റോഡേ പോകും, റോഡേ റോഡേ.
ഏ
ചോദിച്ച് പുള്ളിക്കാരൻ പുള്ളിക്കാരന്റെ വഴി പോകും.
വോട്ട് ചോദിക്കുക, കാര്യങ്ങൾ ചോദിക്കാൻ പോവുക.
കേട്ടില്ല കേട്ടില്ല.
വോട്ട് ചോദിക്കാൻ വരും, പുള്ളിക്കാരൻ റോഡ് നിൽക്കും. ഈ സുനാമി കോളനിക്കകത്ത് ഇത്രയും ജനങ്ങളുണ്ടെന്ന് പുള്ളിക്കാരൻ ഒറ്റ മനുഷ്യർക്കും അറിയത്തില്ല. അതുപോലെ സജി ചെറിയാൻ സാറ്
അല്ല, മുഖ്യ പ്രിയപ്പെട്ട രമേശ് ചെന്നിത്തല അടുത്ത മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയിരിക്കുകയാണ്.
ആരാണെങ്കിൽ ആരാ ഈ പുള്ളിക്കാരന് പുള്ളിക്കാരന്റെ നിലയിൽ ഇങ്ങനെ പാവപ്പെട്ട ജനങ്ങളുടെ കാര്യങ്ങൾ ചെയ്യാനല്ലേ ജനപ്രതിനിധി പറഞ്ഞിരിക്കുന്നത്.
ആരാരും പാവപ്പെട്ട ജനങ്ങളുടെ കാര്യം അന്വേഷിക്കണ്ടേ?
അത് ചെയ്യാത്ത പക്ഷം ജനപ്രതിനിധിയാണെന്ന് പറയാൻ പറ്റുമോ സാറേ? ഒരിക്കലും പറയാൻ പറ്റും. നാല് ലക്ഷം രൂപ നമുക്ക് മത്സ്യഫെഡിൽ നിന്ന് വാഗ്ദാനം ചെയ്ത് ഈ വീട് റെഡിയാക്കി തരാന്ന് പറഞ്ഞിട്ട് സജി ചെറിയാൻ സാറാണ് നമ്മുടെ ഫിഷറീസിലെ വകുപ്പ് മന്ത്രി.
അതെ അതെ.
അദ്ദേഹം ചെയ്ത് തരാന്ന് പറഞ്ഞിട്ട് മാസങ്ങളും വർഷങ്ങളുമായി.
ഏട്ടാ നാല് ലക്ഷം രൂപ കണ്ട് അനുവദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
അതെ, നാല് ലക്ഷം രൂപ നമുക്ക് അനുവദിച്ചിട്ടുണ്ടെന്ന് കള്ളം പറഞ്ഞ് ഞങ്ങളെ പറ്റിച്ചെന്ന് വേണം പറയാൻ.
പണിയുണ്ടോ ഇവിടെ? എല്ലാവർക്കും ജോലിയുണ്ടോ?
ഒരു ജോലിയുമില്ല.
ഇല്ല, ഒരു പണിയില്ല മത്സ്യത്തൊഴിലാളികൾക്ക്.
കടപ്പുറം മറവലിന്റെ അങ്ങേ അപ്പുറമെത്തി പലിശയ്ക്കും പങ്കിനും എടുത്താണ് കൊള്ള പലിശയ്ക്ക് ലോൺ എടുത്ത് തിരിച്ചടക്കുന്നത് ഞങ്ങൾ.
നിങ്ങൾ എവിടെ നിന്നാണ് ലോൺ എടുത്തിരിക്കുന്നത്?
ഞങ്ങൾ മണപ്പുറം ഫിനാൻസ്.
ഒന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് ലോൺ തരത്തില്ല.
ഇല്ല.
അല്ല, നിങ്ങൾ നിങ്ങൾക്ക് ലോൺ തന്നിട്ട് എന്ത് കാണിക്കാൻ?
അതെ
നിങ്ങൾ തിരിച്ചടയ്ക്കാൻ നിങ്ങൾ എന്ത് വെച്ചടയ്ക്കും? പണിയില്ല, പൈസ ഇല്ല, വീടില്ല, കിടന്നുറങ്ങാനൊരു സ്ഥലമില്ല, എപ്പം വേണം ഇടിഞ്ഞ് തകരാറായിട്ട് വെറും കൂരെ ജീവിക്കുന്ന വെറും നിങ്ങൾ, ഞങ്ങൾ സർക്കാർ ഞങ്ങൾ വിളിക്കുന്ന കഴുതകളെന്ന് വിളിക്കുന്ന ഒന്നിനും കൊള്ളാത്തവരാണ് നിങ്ങളല്ലേ?
അതെ.
അങ്ങനെയാണ് കണക്കാക്കിയിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ആര് ലോൺ തരാനാ? ആരാണ് സാർ ഇവർക്ക് ലോൺ കൊടുക്കുന്നത്? പ്രിയപ്പെട്ട എം എൽ എ, പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, പ്രിയപ്പെട്ട മത്സ്യഫെഡിന്റെ കൊണാണ്ടർ സജി ചെറിയാനെ ചോദിക്കുകയാണ്, ഈ പാവങ്ങൾക്ക് ആരാണ് ലോൺ കൊടുക്കാനുള്ളത്? ആരും കൊടുക്കില്ല. ഇതെല്ലാം പൊളിഞ്ഞിരിക്കും അല്ലേ?
പൊളിഞ്ഞിരിക്കുക.
എങ്ങനെ ഇത് ഇവിടെ ഇരുന്നപ്പോ ഇത് പൊളിഞ്ഞ അടുത്ത
ഇവിടെ ഇവിടെ ഈ താഴെ ഇവിടെ ഇരിക്കുമായിരുന്നു. ഇരുന്നപ്പോൾ പുറത്തോട്ട് തന്നെ വീണ് കുറേ കിടന്നു.
ഈ സാധനം ഇതൊരവസ്ഥയല്ലേ?
ആ കമ്പി സഹിതം അടന്നു വീണു. കമ്പിയോടുകൂടി തന്നെ അടന്നു വീണത്. പിന്നെ അപ്പുറത്തോട്ട് ആ വല ഇഴഞ്ഞു കയറുന്നതിന് ആ ഗ്ലാസ് താഴോട്ട് വീണ് കഴിഞ്ഞു.
എന്തായാലും തലയിലോട്ട് ചാടി ചത്താലും നമ്മൾ ചിരിച്ചോണ്ടേ ചാവത്തുള്ളൂ.
ചാകത്തുള്ളൂ, അത്രേ ഉള്ളൂ.
എല്ലാവരോടും നന്ദി മാത്രമേ ഉള്ളൂ പറയാൻ.
അതേ ഉള്ളു.
ചെയ്തവരോടും ചെയ്തു തന്നുകൊണ്ടിരിക്കുന്ന
ചെയ്തവരോടും ചെയ്ത് തന്നവരോടും എല്ലാവരോടും നന്ദി, നന്ദി മാത്രം.
നന്ദി മാത്രം.
നമുക്ക് പിന്നെ എന്ത് പറയാനാ, ആരോട് പറയാനാ? വെള്ളം ഉപ്പുവെള്ളം കുടിച്ചാണ് ഇപ്പുറം വന്നത്.
ഉം
കടലമ്മയുടെ ചേറും വെള്ളം കുടിച്ച് കുഴഞ്ഞാണ് ഇപ്പുറം വന്നത്. ഇപ്പുറം വന്നപ്പോൾ അതിദുരന്തം.
ഇതിലും ഇതിലും ഭേദം സുനാമി വന്ന് എല്ലാവരോടും പോണതായിരുന്നു.
അങ്ങ് പോയാൽ മതിയായിരുന്നു.
എൻ്റെ മേളിൽ ഇനി ഇത് ഇടിഞ്ഞ് വീഴത്തില്ല എന്നുള്ളൊരു ആത്മവിശ്വാസത്തോടെ അവർക്ക് ഉറങ്ങാൻ കഴിയണം, ഉണരുകയും വേണം.
അല്ല, നമുക്ക് ഉറങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ലെന്നേ, നല്ലൊരു കക്കൂസ് വേണ്ടേ? നിങ്ങൾ ഓർത്ത് നോക്കിയേ, നിങ്ങൾ ഈ എ സി റൂമില് കക്കൂസ് വരെ അല്ല ബാത്റൂം വരെ എ സി ആക്കി വെച്ചിരിക്കുന്ന സമയത്ത് ഇവിടെ സ്ത്രീജനങ്ങളുണ്ട്, കുട്ടികളുണ്ട്, പ്രായമായവരുണ്ട്, രോഗികളുണ്ട്, ക്യാൻസർ പേഷ്യന്റ് ഉണ്ട്, മാനസികമായി ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. ഞങ്ങൾക്കൊന്ന് അപ്പീടുണ്ട് സർക്കാരെ.
നാണമില്ലാത്ത നാറികളെ ഞാൻ ചോദിക്കുകയാണ്, ഇങ്ങനെയൊരു മനുഷ്യൻ, മനുഷ്യർ, ഇങ്ങനെയുള്ള ജീവനുള്ള ഇവറ്റകൾ എന്ന് വേണേൽ പറയാം, ഇവരിവിടെ ജീവിച്ചിരിപ്പുണ്ട് എന്ന് പ്രിയപ്പെട്ട എം എൽ എ ഒന്ന് മനസ്സിലാക്കണം, സജി ചെറിയാനൊന്ന് മനസ്സിലാക്കണം. മത്സ്യഫെഡ് നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയല്ലേ? പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ നിങ്ങൾ ഉദ്ധരിച്ചു കൊണ്ടിരിക്കുകയല്ലേ? എന്ത് കോപ്പൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്നത്? ഇവർക്ക് കിട്ടാനുള്ള ക്ഷേമ പെൻഷനെങ്കിലും മാസം ആയിരം കുണുവ, ആയിരം കുണുവ നിങ്ങളെന്തോ നന്മയായിട്ട് കൊടുക്കുന്നുണ്ടല്ലോ. എത്ര നാളായി കിട്ടിയിട്ട് ചേച്ചി?
ആറ് മാസം കഴിഞ്ഞു.
ആറ് മാസമായി. സജി ചെറിയാനെ നിങ്ങളൊന്ന് കേൾക്കണം. നല്ലൊരു കക്കൂസുണ്ടോ നിങ്ങൾക്ക്?
ഇല്ല,
ഇല്ല, ഇല്ല. ആ അവസ്ഥയാ. നിങ്ങൾ കൊണ്ട് കുത്തി കൊടുക്കോട്ട്. ഓരോ നാറികൾ വരുമ്പോഴും കുത്തി കുത്തി കൊടുക്കണം. ഇപ്പം ഞങ്ങളെ ശരിയാക്കും, ഇപ്പോൾ സജി ചെറിയാൻ ശരിയാക്കും, ഇപ്പോൾ മത്സ്യഫെഡ് ശരിയാക്കും, ഇപ്പോൾ മുഖ്യമന്ത്രി ശരിയാക്കും, ഇപ്പോൾ ഞങ്ങളുടെ M L A M L A Ramesh Chennithala ശരിയാക്കും. ഒരു കോപ്പും ശരിയാക്കത്തില്ല. കയ്യ് ഒടിഞ്ഞ് ക്യാൻസറും വന്ന് തലയെ പെരെ ഉരുണ്ട് ചാടി അവസാനം ജീവിതം കട്ടപ്പുക. അല്ല അമ്മേ, മത്സ്യത്തൊഴിലാളികളാന്ന് പറയുന്നു.
നമ്മുടെ നമ്മുടെ മത്സ്യ
മര്യാദയ്ക്ക് ഈ കടലിലേക്ക് വള്ളം ഒന്നിറക്കാൻ നിങ്ങൾക്ക് പറ്റുമോ?
പറ്റുന്നില്ല.
വഴിയില്ല.
വഴിയില്ല, വഴിയില്ല. ഞങ്ങളുടെ പ്രസ്ഥാനം കെട്ടാൻ ഇടമില്ല, വഴിയില്ല.
ഞങ്ങൾക്ക് റേഷൻ കടയിൽ പോകാൻ പോലും വഴിയില്ല.
ഞങ്ങളുടെ ആണുങ്ങൾക്ക് പോകാൻ പോലും പറ്റാത്തൊരവസ്ഥയാ ഇവിടെ.
റേഷൻ കടയിൽ പോകാൻ
സജി ചെറിയാൻ കേൾക്കണം. സജി ചെറിയാനെ മത്സ്യ മത്സ്യഫെഡ് മത്സ്യത്തൊഴിലാളികളെ ഉദ്ധരിക്കുന്ന സജി ചെറിയാൻ കേൾക്കണം. ഈ മത്സ്യത്തൊഴിലാളികൾക്ക് കടലിലേക്കൊരു വള്ളമിറക്കത്തില്ല.
ഇറങ്ങാൻ പറ്റുന്നില്ല, ആ അവസ്ഥയാ ഞങ്ങള്. ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ടവൻ ഇവിടെ ജീവിക്കുന്നുണ്ടോ നീ സജി ചെറിയാൻ അറിയാവോന്ന് സാറൊന്ന് ചോദിച്ചു നോക്കിക്കേ. ഈ ഇവിടെ ഈ ആറാട്ടുപുഴ പഞ്ചായത്തിൽ അഞ്ചാം വാർഡിൽ ഇതുപോലൊരു കോളനിയിൽ പാവപ്പെട്ട ജനങ്ങൾ മത്സ്യത്തൊഴിലാളികൾ ജീവിക്കുന്നുവെന്ന് ഈ സജി ചെറിയാൻ എന്ന് പറയുന്ന മന്ത്രിക്ക് അറിയാവണമെന്ന് അറിഞ്ഞു കൊള്ളാം.
പിന്നെ ഞങ്ങൾക്ക് റേഷൻ കടയിൽ പോകാൻ പോലും ഒരു മാർഗ്ഗമില്ല. ഞങ്ങൾ റേഷൻ കടയിൽ പോകുന്നത് എങ്ങനെയാണെന്നൊന്ന് ആലോചിച്ച് നോക്കി.
എങ്ങനെയാ?
ഇരുന്നൂറ് രൂപ ഓട്ടോക്കാല്
രണ്ട് രൂപയുടെ അരിക്ക് ഞങ്ങൾ ഇരുന്നൂറ് രൂപ ഓട്ടോ കൂലി കൊടുത്താ പോകുന്നത്. അരിക്ക്
പോകുന്നത്. രണ്ട് രൂപയുടെ അരിക്ക് ഇരുന്നൂറ് രൂപ ഓട്ടോക്കൂലി കൊടുത്താ ഞങ്ങളെപ്പോലെ പാവപ്പെട്ടവൻ അരി വാങ്ങിക്കാൻ പോകുന്നത്.
ഇരുന്നൂറ് രൂപ ഓട്ടോ കൂലി കൊടുക്കും.
ആകുന്ന ഒരൊറ്റ ദിവസമേ ഉള്ളൂ, ഇലക്ഷൻ വരുന്ന ദിവസം.
അന്ന് മനുഷ്യനാ, രാജാവാ, മൂക്കളെ തുടയ്ക്കാൻ വേണ്ടി വരും പിള്ളേരുടെ ഒക്കത്തിരുത്തും.
അന്ന് ഞങ്ങൾ മനുഷ്യരാ. അതെ, വരും, അവര് വോട്ട് വാങ്ങിക്കും, അവര് പോകും, അത്രേ ഉള്ളു. അന്നേ ഉള്ളു ഞങ്ങൾ മനുഷ്യര്.
ഉളുപ്പില്ലേടാ, നാണമുണ്ടോടാ നാറികളെ? നിങ്ങൾ ശരിക്കും മണപ്പുറംകാരെ പറ്റിക്കുമല്ലേ എന്നേ? അവർക്കൊന്നും എടുത്തോണ്ട് പോകാനില്ല. നിങ്ങളുടെ കൊള്ളപ്പലിശ, ഈ ലോകത്തില്ലാത്ത പലിശ.
അതെ,
അവർ ബുദ്ധിപരമായിട്ടാണ് ചിന്തിച്ചിരിക്കുന്നത് അല്ലേ? അതിലും വലിയ ബുദ്ധിമാന്മാരാ നിങ്ങൾ. നിങ്ങൾക്ക് തിരിച്ചടക്കണ്ട, ഒന്നും കൊണ്ടുപോകാനില്ല, കെട്ടുതാലിയില്ല, പിള്ളേരുടെ കഴുത്തേ സ്വർണ്ണമില്ല, വീട്ടിൽ അടുപ്പ് പോയെന്നില്ല, പത്ത് കിലോ അരി അടുക്കളയെന്ന് തികച്ചെടുക്കാനില്ല, പട്ടിണിയും പരിവട്ടമായിട്ട് ഇങ്ങനെ ജീവിച്ച് മരിക്കുക. പ്രിയപ്പെട്ട എം എൽ എ, ഇങ്ങനെ കുറെ ആളുകൾ ഇവിടെ ജീവിച്ചിരിപ്പുണ്ട് കേട്ടോ. തൊട്ടടുത്ത് ഹരിപ്പാടുന്ന് ഏകദേശം പോയ അടുത്ത ദൂരമാണ് ഇങ്ങോട്ട്. ഒന്ന് വന്ന് തിരിഞ്ഞു നോക്ക്. സാർ മുഖ്യമന്ത്രിയാകാനൊക്കെ ഇരിക്കുകയാണ്, തീർച്ചയായിട്ടും ജനങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവും. ഏത് പാർട്ടി വന്നാലും കോരന് കുമ്പിളിൽ തന്നെ കഞ്ഞി, കഞ്ഞി കുടിക്കാൻ പോലും ഗതിയില്ല. കുമ്പിളുണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവര്, പക്ഷെ കഞ്ഞിക്ക് വകയില്ല അല്ലേ? തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, ഇവിടുത്തെ ഓരോ വീടുകളുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരമാണ്. ഓരോ വീടുകളും എപ്പോൾ ഇടിഞ്ഞ് പറഞ്ഞ് താഴേക്ക് നിലപതിക്കാം എന്ന് പറ്റുമെന്ന് അറിയത്തില്ലാതിരിക്കുന്ന അവസ്ഥ. ഈ ഓരോ വീടിൻ്റെ അടിത്തറ എന്ന് പറയുന്നത്, ഈ അടിത്തറയിൽ കല്ലല്ലിട്ടിരിക്കുന്നത്, സിമൻ്റല്ലിട്ടിരിക്കുന്നത്, മണ്ണല്ലിട്ടിരിക്കുന്നത്, എന്താണ് ഇട്ടിരിക്കുന്നത്?
ചെങ്കൽ ചകിരിച്ചോറ്, ചകിരിച്ചോറും പിന്നെ നമ്മുടെ തെങ്ങും കുറ്റി.
ചകിരിച്ചോറ്, തെങ്ങും കുറ്റിയും ഉണ്ടാക്കി തന്നിരിക്കുകയാണല്ലേ ഗവൺമെന്റ് തരുന്ന ഓരോ സഹായങ്ങൾ.
അതെ അതെ അതെ, സഹായങ്ങളാ.
ഇവിടെ ഏത് പട്ടിക്കുറുക്കന്മാർ ഭരിക്കാൻ വന്നാലും, ബി ജെ പി വന്നാലും കമ്മ്യൂണിസ്റ്റ് വന്നാലും ഈ കോപ്പിലെ കോൺഗ്രസ് വന്നാലും എല്ലായ്പ്പോഴും ഇവരുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ പറയും, നമ്മളിവിടെ നമ്മളിവിടെ പാർട്ടി പറയുന്നില്ല, ഒന്നും പറയുന്നില്ല, മതം പറയുന്നില്ല. ഈ സാധാരണക്കാർക്ക് ജീവിക്കാനുള്ള ഒരു അവസരം അതെങ്കിലും ഒന്നുണ്ടാക്കി തരണം അല്ലേ അമ്മേ? ഇവിടെയുള്ള പല ആൾക്കാരും രോഗമുള്ളവരാണല്ലേ, പ്രായമുള്ളവരാണ്, മാന ക്യാൻസർ പേഷ്യൻസ് ഉണ്ട്.
അതെ, മിക്ക എല്ലാ ക്യാൻസർ ക്യാൻസർ രോഗികളുണ്ട്, കിഡ്നി പേഷ്യൻസ് ഉണ്ട്, പിന്നെ മാനസികമായിട്ട് വെല്ലുവിളി നേരിടുന്നവരുണ്ട്, ഓട്ടിസം ബാധിച്ചവരുണ്ട് ഇവിടെ.
പലപ്പോഴും മോളിൽ നിന്ന് തലയിലേക്ക് ഒടിഞ്ഞു വീഴും, പൊട്ടി വീഴും.
അതെ അതെ അതെ. അങ്ങനെ നമ്മുടെ ഇപ്പൊ ഇപ്പൊ ഒരു അമ്മ എന്ന് വെച്ചാൽ അന്ന് വീടിന്റെ മേൽക്കൂര അടർന്ന് വീണതിന് ശേഷം മാനസികമായിട്ടൊരു പ്രശ്നമായിട്ട് കിടക്കുന്ന ഒരു അമ്മ നമ്മുടെ കൂട്ടത്തിൽ ഇപ്പോൾ ഉണ്ട്.
മഴ പെയ്ത് കഴിഞ്ഞാൽ സ്വിച്ച് ഇടാൻ പേടിയാ, കറണ്ടടിക്കും.
പേടിയാണ്, കറണ്ടടിക്കും കറണ്ടടിക്കും. അങ്ങനെ പല മാതിരിയുള്ള പ്രശ്നങ്ങളാണ് നമുക്കിവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യം ഏറെക്കുറെ പേർക്ക് പോവാൻ ഇടവില്ല. ഇപ്പൊ പടിഞ്ഞാറുള്ള എല്ലാവർക്കും നമ്മുടെ തീരദേശത്തു നിന്നാണ് ആൾക്കാരെല്ലാം ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഈ സുനാമി വന്നപ്പോൾ ഇവർക്കുണ്ടായിരുന്ന സ്ഥലങ്ങളും വീടുകളും എല്ലാം നഷ്ടപ്പെട്ടു. ഏറെക്കുറെ പേർക്ക് ഇവിടുന്ന് പോവാൻ എങ്ങോട്ടും ഇടവില്ല. അതുകൊണ്ട് മാത്രമാണ് ഇവിടെ ആൾക്കാർ ഇവിടെ മാറി കിടക്കുന്നത്. മത്സ്യത്തൊഴിലാളികളുടെ ആണുങ്ങൾക്ക് ഇവിടെ മത്സ്യബന്ധനത്തിന്
നമ്മൾ നിങ്ങളെ മനുഷ്യരായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ലേ ഇവര്?
നമ്മളെ മനുഷ്യരായിട്ടല്ല അവർ പ്രഖ്യാപിച്ചത്, വോട്ടിന് മാത്രം.
ഏ വോട്ടിന് മാത്രം നമുക്ക് മനുഷ്യരാ.
അതെ, ആ വരും വരും.
അമ്മ പറഞ്ഞ പോലെ മൂക്ക് പിഴിഞ്ഞോണ്ട് വരും, പിള്ളേരെ എടുത്തു പൊക്കും.
അതിന് അന്ന് മാത്രം വരും എല്ലാരും, അത് കഴിഞ്ഞിട്ട് ആരുമില്ല.
എങ്ങനെ?
ഇലക്ഷന് മാത്രം ഞങ്ങൾ മനുഷ്യരാ, അല്ലെങ്കിൽ ഞങ്ങൾ മനുഷ്യരല്ല.
ഇലക്ഷന് മാത്രം.
മനുഷ്യരല്ല.
അല്ല,
ആ ആ ഞങ്ങളെ കണ്ടിട്ടുമില്ല, ഞങ്ങളെ ഏതാന്ന് അറിയാനും വയ്യ, തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല.
ഈ സജി ചെറിയാൻ എന്ന് പറയുന്ന മന്ത്രി ഈ ഈ സുനാമി കോളനി ഏതാന്ന് കണ്ടിട്ടുണ്ടോ നിന്ന് വരെ അറിയത്തില്ല. അദ്ദേഹത്തിന് ഞങ്ങളെ പോലുള്ള പാവപ്പെട്ടവന്റെ കാശ് അവിടെ അടയ്ക്കണം, മത്സ്യബെഡിൽ അടയ്ക്കണം, സർക്കാരിന് അത് പിഴിഞ്ഞെടുക്കണം. പക്ഷെ ഇവിടെ കിടക്കുന്ന മത്സ്യത്തൊഴിലാളികളുണ്ടോ എന്ന് ഈ സജി ചെറിയാൻ അറിയത്തതേ ഇല്ല. രമേശ് ചെന്നിത്തല മറ്റില്ല ഇതിലെ പോകുമ്പോഴെങ്കിലും തിരിഞ്ഞു നോക്കുന്നത് അത് ഒട്ടുമില്ല. ഈ വീട് പണിതരാന്ന് പറയുന്ന നാല് ലക്ഷം രൂപ ഞങ്ങൾക്ക് പ്രഖ്യാപിച്ചതാ, ഇന്ന് വരെ ഞങ്ങൾ കണ്ടിട്ടില്ല. അതിനുശേഷം ഞങ്ങൾ ഈ കണ്ട ലോണ് മൊത്തം എടുത്തത്. ലാസ്റ്റ് ഞങ്ങൾ പലിശയ്ക്ക് മേടിച്ച് പലിശ കൊടുത്ത് അങ്ങനെ ആയി.
ചേച്ചി, നമ്മുടെ സജി ചെറിയാൻ അണ്ണന് റിസോർട്ടുണ്ട്, കയറിക്കിടക്കാൻ കീറ കയറിക്കിടക്കാൻ എ സി റൂമുണ്ട്, സഞ്ചരിക്കാൻ നല്ല കാറുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് സൗകര്യങ്ങളുണ്ട്.
ആ അപ്പൊ പാവപ്പെട്ടവന് വില അറിയത്തില്ല. ആ.
പ്രിയപ്പെട്ട ബഹുമാന്യനായ നാറിയ സജി ചെറിയാനെ ഞാൻ അങ്ങയോട് ചോദിക്കുകയാണ്, ഇവിടെ കുറെ ജന്മങ്ങളല്ലേ, ഇവർ മനുഷ്യരല്ലേ? ഇവരുടെ ജീവനെ നിങ്ങൾ വില കണക്കാക്ക്. എപ്പോൾ മരിച്ചു പോകുമെന്ന് അറിയത്തില്ലാതെ ഈ ജീവിക്കുന്ന ഈ പാപങ്ങളുടെ അവസ്ഥയെന്ന് പറയുന്നത് വളരെ പരിതാപകരമാണ്. പലപ്പോഴും രോഷം കൊള്ളുന്നതൊക്കെ ഓരോ സ്ഥലത്ത് വരുമ്പോഴും അവിടുത്തെ അവസ്ഥ കാണുമ്പോഴാണ് ഈ രോഷം അറിയാതെ കൊണ്ടുപോകുന്നത്. അല്ലാതെ നിങ്ങളോട് നിന്നയോ നിങ്ങളെ ബഹുമാനമില്ലാത്തത് കൊണ്ടൊന്നുമല്ല. പക്ഷേ വീണ്ടും വീണ്ടും എന്നെ ഈ നാറി നാറി എന്ന് വിളിപ്പിക്കുന്നത് നിങ്ങൾ കാണിച്ചു വച്ചിരിക്കുന്ന ഈ കൊള്ളരുതായ്മ കാണുമ്പോൾ, ഈ തന്തയില്ലാത്തരം കാണുമ്പോൾ, ഈ തണ്ടിത്തരം കാണുമ്പോൾ, ഈ പാവപ്പെട്ടവരുടെ ജീവിതം കാണുമ്പോൾ വിഷമിച്ചു പോവുകയാണ് പ്രിയപ്പെട്ടവരെ, വിഷമിച്ചു പോവുകയാണ്. കണ്ണീരില്ലാതെ ജീവിക്കുന്ന ഒരു പറ്റം മനുഷ്യരെന്ന് വിളിക്കുന്ന വിളിപ്പേരുള്ള സാധാരണ ജനങ്ങളാണ് ഇവിടെ ഉള്ളത്. ഏറ്റവും ബഹുമാന്യനായ അനിഷേധ്യ നേതാവ് പ്രിയപ്പെട്ട രമേശ് ചെന്നിത്തലയോട് ചോദിക്കുകയാണ്, അങ്ങ് മുഖ്യമന്ത്രി ആകാൻ വേണ്ടി കുപ്പായം തയ്ച്ചിരിക്കുകയല്ലേ? തീർച്ചയായും അങ്ങിവിടെ വരണം, ഇവരുടെ പ്രശ്നങ്ങൾ കേൾക്കണം. തീർച്ചയായും ഇങ്ങനെയൊരു ജീവികൾ ഇല്ലെങ്കിൽ ഇങ്ങനെയൊരു ജീവിതം ഇവരിവിടെ ജീവിച്ചു തീർക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മറ്റു വാർത്തകൾ ഷെയർ ചെയ്യുന്ന പോലെയല്ല, ഒരു പ്രശസ്തിക്കോ പണത്തിനോ ഒന്നുമല്ല ഇവർ ആഗ്രഹിക്കുന്നത്. ഒന്ന് മനസ്സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ, കുഞ്ഞുങ്ങളെ നോക്കാൻ, പാവപ്പെട്ട അവരുടെ അച്ഛനെയും അമ്മയെയും നോക്കാൻ, ഒന്ന് കിടന്നുറങ്ങാൻ വേണ്ടി മാത്രമാണ് ഇവരാഗ്രഹിക്കുന്നത്. അന്നന്നത്തെ അന്നത്തിന് വേണ്ടിയാണ്. പ്രിയപ്പെട്ട സജി ചെറിയാൻ, പ്രിയപ്പെട്ട രമേശ് ചെന്നിത്തല, പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഇവരുടെ ജീവനും വിലയുണ്ട്. നന്ദി, സ്നേഹം. True TV വേണ്ടി നിങ്ങളുടെ സ്വന്തം സൂരജ് പാലാക്കാരൻ.